അപ്പോൾ welcome to Malaysian diaries Mathai talks. അപ്പോൾ ഞാനൊരു ചെറിയ ഇൻഫർമേഷൻ പറയാൻ വേണ്ടി വന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് എനിക്കൊന്നൊരു രണ്ടാഴ്ചയോളമായിട്ട് ഞാൻ പറയണം പറയണം എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഓരോ ജോലി തിരക്കും പരിപാടികളും ടൂറുകളും എല്ലാം ആയിട്ട് അങ്ങ് തിരക്കായി പോയി. അപ്പോൾ ഇന്നെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇതിങ്ങനെ നീട്ടി പൊയ്ക്കൊണ്ടിരിക്കും. ഇത് ഇപ്പം നമ്മുടെ ആ ഒരു സുഹൃത്ത് അത് വിളിച്ച് പറഞ്ഞേ ഉള്ളൂ. ദേ ഇപ്പം ഞാനിവിടുത്തെ ട്രാഫിക് ബ്ലോക്കൊക്കെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു ബ്ലോക്ക് മാറിയ കാര്യം വേറൊന്നുമല്ല, മലേഷ്യയിൽ എല്ലാവരും ഞാനിവിടെ വന്നപ്പോൾ തൊട്ടേ, എനിക്ക് ജോലിയില്ലായിരുന്നപ്പോൾ തൊട്ടേ ആൾക്കാർ ചോദിക്കുന്നതാണ് ഇവിടെ ജോലി കിട്ടുമോ ജോലി കിട്ടുമോ എന്നുള്ളത്. എനിക്കും സത്യം പറഞ്ഞാൽ വളരെയധികം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതെന്നുള്ള രീതി പല രീതിയിൽ അങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിക്കാറുള്ളതാണ്. പക്ഷേ ഇവിടെ ജോലി എല്ലാം തന്നെ ലോക്കൽസിനാണ് പ്രയോറിറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ ആൾക്കാരുമായിട്ട് ടോക്കും പരിപാടിയൊക്കെ നടത്തി ഇൻഫർമേഷൻ ഇടാറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും വീണ്ടും ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കും, അതാണ് വീണ്ടും വീണ്ടും കട്ടാകുന്നത്. അപ്പം ഇത് തന്നെയാണ് പ്രശ്നം. ഇങ്ങനത്തെ എന്തെങ്കിലും വന്നു കഴിയുമ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു. മലേഷ്യയിൽ നേഴ്സിംഗുകാർക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷ വാർത്ത നമ്മുടെ ഒരു ഫ്രണ്ട്, ഫ്രണ്ടല്ല ആക്ച്വലി യൂട്യൂബ് സബ്സ്ക്രൈബറാണ്, അവർ മെസ്സേജ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഡൗട്ടൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നതിനിടയിൽ ഇത് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്ന് പോയി ഇരുന്നിട്ട് പറയാം. അപ്പോൾ ഞാനൊരു ഇൻട്രോ എടുത്ത് വെച്ചതാണ് നമ്മുടെ മലേഷ്യയുടെ അവിടെ സിറ്റി സെൻറ്ററിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് കാണുമ്പോഴെങ്കിലും ഞാൻ ബാക്കി വീഡിയോ എടുക്കാൻ വേണ്ടി ഓർക്കും, രണ്ടടിച്ചിടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചെന്ന് വിശദമായിട്ട് ഇപ്പോൾ ആളോട് ഒന്നുകൂടെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം. ഏതായാലും പ്രോസസ്സിംഗ് ഫീ ഒന്നുമില്ലാതെ മലേഷ്യയിൽ നഴ്സിംഗുകാർക്ക് ജോലി കിട്ടി, ഒരുപാട് സന്തോഷമായിരിക്കും. കാരണം ആൾക്കാർക്ക് ഇങ്ങനെ ജോലി കിട്ടുന്നതാണ് നല്ലത്. അപ്പം അങ്ങനെ ഏതെങ്കിലും മലേഷ്യക്ക് നോക്കുന്നവരുണ്ടെങ്കിൽ, ഇപ്പോൾ യൂറോപ്പ് അങ്ങനെ നോക്കുന്നവരൊന്നും ഇങ്ങോട്ട് നോക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ അല്ലാതെ തൽക്കാലം നാട്ടിൽ നിൽക്കുന്നവരൊക്കെ ജോ നോക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളായാലും ജെന്യൂനായിട്ടാണ് ഷെയർ ചെയ്യുന്നത്, ജെന്യൂനായിട്ട് തന്നെ നിങ്ങളും ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ജോലി നോക്കുന്നവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ ഷെയർ ചെയ്തു. അപ്പം ഞാൻ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ടിരുന്ന് വീഡിയോയിൽ ബാക്കി സംസാരിക്കാം.
സമയം പത്തായി. ഞാൻ Mathai. Welcome to Malaysian diaries Mathai talks.
നമ്മുടെ അവിടെ ഇൻഫിനിറ്റി പൂളിൻ്റെ അവിടെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് എന്താ പറയുക, ഒച്ചയും ബോളവും കാരണം ഞാനിങ്ങോട്ട് മാറ്റി വെച്ചു. ഏഷ്യയിലേക്ക് നേഴ്സിംഗുകാർ ഒരുപാട് പേര് ജോലി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. കുറേ നാൾ മുമ്പ് മെസ്സേജ് അയച്ചാണ്, അത് ജെന്യൂൻ ആണോ എന്നൊക്കെ ചോദിച്ച്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു അവരോട് അവിടെ ചെക്ക് ചെയ്ത് നോക്കണം, ജെന്യൂനിറ്റി നോക്കണം എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ മലേഷ്യയിൽ ഇവിടെ ഇപ്പോൾ ഒരുപാട് മലയാളീസ്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഇരുപതിന് മുകളിൽ മലയാളീസ് ജോലിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജെന്യൂൻ ആണെന്ന് പറഞ്ഞു. ഏതായാലും സന്തോഷം. അതും പ്രോസസ്സിംഗ് ഫീ ഒന്നും ഇല്ല, ഒരു ചിലവും ഇല്ലാതെ തന്നെ. അതാകെ അവർക്ക് എന്താ മറ്റേ മെഡിക്കൽ ടെസ്റ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോർമലാണ്, കേൾക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല, എന്തോ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ ടെസ്റ്റുകൾ നടത്തി ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ആ ടെസ്റ്റിൻ്റെയൊക്കെ പോലും പൈസ റീഫണ്ട് കിട്ടി കിട്ടും എന്നാണ് പറഞ്ഞത്, ക്ലെയിം ചെയ്യാൻ പറ്റുമെന്ന്. അതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ പൈസ അതെല്ലാം റീഫണ്ട് ചെയ്ത് കിട്ടും. അപ്പം സത്യം പറഞ്ഞാൽ ഒരു ചിലവും ഇല്ലാതെയാണ്. പക്ഷേ അതിലെന്തൊക്കെയോ ബാക്കി കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് ഞാൻ ചോദിക്കുന്നേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയാണ് അവർ എനിക്ക് മെസ്സേജ് ചെയ്തത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പോൾ അന്നത്തെ എൻ്റെ നേഴ്സിംഗ് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച ഫ്രണ്ട്സ് ആരൊക്കെയാണോ അവരെനിക്കൊന്ന് മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങളുടെ നേഴ്സിംഗ് ആ ഒരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചോ, ഷെയർ ചെയ്തോ. കാരണം ഇതുപോലൊരു സന്തോഷകരമായ വാർത്ത ഞാൻ നേരത്തെ തൊട്ടേ ആഗ്രഹിച്ചിരുന്നതാണ്. നമുക്ക് പേഴ്സണലി ബെനിഫിറ്റ് ഒന്നും ഇല്ലെങ്കിലും നമ്മൾ എന്താ പറയുന്നത്, ജെന്യൂനായിട്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കും. മുതലാളിമാരും തൊഴിലാളിമാരും എല്ലാവരുമായിട്ട് നമ്മൾ കണക്ഷനാണല്ലോ. അതുകൊണ്ട് ആർക്കെങ്കിലും ഗുണം കിട്ടിയാൽ അത്ര സന്തോഷം. അപ്പോൾ അങ്ങനെ നമ്മൾ കണക്ട് കൊടുക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൻ്റെ മാത്രം പരിപാടിയല്ല. അതുകൊണ്ടാണ് ഞാൻ പലർക്കും മെസ്സേജ് അയക്കാൻ ലേറ്റാവും, ചിലപ്പോൾ മറന്നു പോവും, ചിലർ ചെക്ക് ചെയ്യാൻ പറയുന്ന നോക്കി നമുക്ക് അവരെ ഒന്നും പോയി അന്വേഷിക്കാനൊന്നും നോക്കാൻ പറ്റണമെന്നില്ല. കാരണം നമ്മളും തിരക്കാണ്, നമുക്കിതിന് മാത്രമല്ലല്ലോ പരിപാടി, നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴാണ് ഇങ്ങനെ ഓരോന്ന് അപ്ഡേറ്റ് തരുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റും അന്വേഷിച്ചിട്ട് ഞാൻ തരാം. അതൊരു ചെറിയ ബ്രേക്ക്. നിങ്ങളെന്തെങ്കിലും ഇതുപോലത്തെ ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടോ. അപ്പോഴത്തേക്കും ഞാൻ കൂടുതൽ അന്വേഷിച്ചിട്ട് പറയാം. Okay, bye bye.